Bigg Boss Malayalam Season 6-ൽ നിന്ന് Rocky പുറത്തായി. സഹമത്സരാർത്ഥിയായ സിജോയെ ശാരീരികമായി ആക്രമിച്ചതിൻ്റെ പേരിലാണ് മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ റോക്കിയെ ബിഗ് ബോസ് പുറത്താക്കിയത്. ബിഗ് ബോസ് നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് Rocky നടത്തിയതെന്നും ഇനി ബിഗ് ബോസ് വീട്ടിൽ തുടരാൻ യോഗ്യതയില്ലെന്നും ബിഗ് ബോസ് വ്യക്തമാക്കി. സീക്രട്ട് റൂമിലേക്ക് വിളിപ്പിച്ചാണ് Rocky എവിക്റ്റായ വിവരം ബിഗ് ബോസ് അറിയിച്ചത്. ഭക്ഷണവുമായി ബന്ധപ്പെട്ട വാക്കുതർക്കമാണ് കയ്യാങ്കളിയിലേക്ക് എത്തിയത്. അപ്സരയും സിജോയുമായാണ് Rocky വഴക്ക് തുടങ്ങിയത്. ഇതിനിടെ സിജോയെ Rocky ചതിയൻ എന്ന് വിളിച്ചു. വാക്കുതർക്കത്തിനിടെ സിജോ ദേഹത്ത് തൊട്ടപ്പോൾ Rocky പ്രകോപിതനാകുകയും സിജോയുടെ കരണത്തടിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ബിഗ് ബോസ് റോക്കിയെ സീക്രട്ട് റൂമിലേക്ക് വിളിപ്പിച്ചു. തനിക്ക് റോക്കിയോട് ദേഷ്യമില്ലെന്നും പരാതിയില്ലെന്നും സിജോ പറഞ്ഞെങ്കിലും ബിഗ് ബോസ് അത് ചെവികൊണ്ടില്ല. സിജോയോടും സിജോയുടെ കുടുംബത്തോടും മാപ്പ് ചോദിക്കുന്നതായി Rocky കൺഫഷൻ റൂമിൽ വെച്ച് പറഞ്ഞെങ്കിലും കാര്യമുണ്ടായില്ല. Rocky പുറത്തായ വിവരം ബിഗ് ബോസ് സഹമത്സരാർത്ഥികളെ അറിയിച്ചു. അൻസിബ, അർജുൻ, ഋഷി എന്നിവർക്കാണ് ഈ വാർത്ത താങ്ങാൻ പറ്റാതിരുന്നത്. റോക്കിയുമായി വളരെ അടുത്ത സൗഹൃദമുള്ളവരാണിവർ. ഋഷിയും അൻസിബയും ഈ വിവരമറിഞ്ഞതോടെ ഒരുപാട് നേരം കരഞ്ഞു. എന്നാൽ അൻസിബയുടേത് കള്ളക്കണ്ണീരാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. റോക്കിയും സിജോയും വഴക്ക് കൂടുന്ന സമയത്ത് പിടിച്ചു മാറ്റാൻ പോലും അൻസിബ തയ്യാറായില്ല. ഇപ്പോൾ Rocky പുറത്തായപ്പോൾ കരഞ്ഞുകൊണ്ട് നാടകം കളിക്കുകയാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ആവശ്യ സമയത്ത് ഇടപെടാതെ പ്രശ്നങ്ങൾ വഷളായ ശേഷം സ്ക്രീൻ സ്പേസ് പിടിക്കാനുള്ള ശ്രമങ്ങളാണ് അൻസിബ നടത്തുന്നതെന്ന് നിരവധി പേർ അഭിപ്രായപ്പെട്ടു. റോക്കിയുടെ ആരാധകരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയാണ് അൻസിബ കരഞ്ഞ് നാടകം കളിക്കുന്നതെന്നും പ്രേക്ഷകർ പരിഹസിക്കുന്നു.